Praise Lord. അറുപത്തിയെട്ടാം സങ്കീർത്തനം നാലാം വാക്യം. ദൈവത്തിന് പാടുവിൻ, അവന്റെ നാമത്തിന് സ്തുതി പാടുവിൻ, മരുഭൂമിയിൽ കൂടി വാഹനമേറി വരുന്നവന് വഴി നിരത്തുവിൻ, യാഹ് എന്നാകുന്നു അവന്റെ നാമം. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നീതിമാന്മാർക്ക് സംരക്ഷണവും തന്നിൽ അഭയം തേടുന്നവർക്ക് ആശ്വാസവും നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കാമെന്ന് വാഗ്ദത്തം തന്നവനുമായ ആ ദൈവത്തോടൊപ്പമുള്ള ഒരു യാത്രയുടെ ഒരു ചെറിയ വിവരണമാണ് നമുക്ക് ഈ ഒരു സങ്കീർത്തനം നൽകുന്നത്. ആ ദൈവത്തെ അംഗീകരിക്കുവാനും ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരുന്ന നന്മകൾ അത് സ്തുതികളായും സ്തോത്രങ്ങളായും അനേകരോടെ സാക്ഷ്യപ്പെടുത്തുവാനും ഈ ഒരു സങ്കീർത്തനം നമ്മോട് പറയുകയാണ്. പ്രിയമുള്ളവരെ, അവന്റെ ശക്തി നാം ഓരോരുത്തരും തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് അവനിൽ അഭയം തേടുവാനായിട്ട് കഴിയുകയുള്ളൂ. അവന്റെ സ്തുതികൾ നാൾതോറും അത് പാടിക്കൊണ്ട് നമുക്ക് നടക്കുവാനായിട്ട് കഴിയണമെങ്കിൽ കുറച്ചുകൂടി ആ ദൈവത്തോടൊപ്പം ഒന്ന് ചേർന്നിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അവനെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലിനെ പോലും അവൻ ഒരിക്കലും ഉപേക്ഷിക്കാറില്ല. കാരണം അവൻ നമ്മെ തേടി വരുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിന്റെ സ്നേഹം ഒരിക്കലും തിരിച്ചറിയാതെ നാം പോകരുത്. അതെ, അവർ സന്തോഷത്തോടെ ആനന്ദിക്കും. ഒരു സന്തോഷത്തിന്റെ അനുഭവം നമുക്ക് പകർന്ന് നൽകുകയാണ് ഈ ഒരു സങ്കീർത്തനം. യെസ്, അവൻ എല്ലാ ജനത്തിനും മോചകനാണ്. കലഹപ്രിയരെ അവന് ഇഷ്ടമല്ല എന്നുകൂടി ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ നിമിഷങ്ങളും അത് ഈ യാഹ് എന്ന ദൈവത്തോടൊപ്പമായിരിക്കണം നമ്മുടെ യാത്ര. അവൻ നമ്മളെ ഉപേക്ഷിക്കാതെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമാണ്. നമ്മുടെ എല്ലാ ഭാരങ്ങളും നമുക്ക് അവൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് സമാധാനത്തോടെ നമുക്ക് യാത്ര തുടരാം. ഈ ദൈവത്തിങ്കൽ ആയിരിക്കുന്നവരെ, ഈ പാറയിൽ ഉറച്ചിരിക്കുന്നവരെ ഒരു നാളും അവൻ ഉപേക്ഷിക്കുകയില്ല എന്ന് നമുക്ക് വാഗ്ദത്തം നൽകിയിരിക്കുകയാണ്. എങ്കിൽ ആ ദൈവത്തെ കുറച്ചുകൂടി നമുക്ക് ചേർത്ത് പിടിക്കാം. ഇന്നത്തെ ദിവസം അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭാരങ്ങളെ നമുക്ക് ഇറക്കി വെക്കാം. നമ്മുടെ പ്രയാസങ്ങളെ നമുക്ക് ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. ആ ദൈവത്തെ എപ്പോഴും നമുക്ക് സ്തുതിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ സാക്ഷ്യമേകുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും ഒരുക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ നന്മകളുടെ ഒരു ദിനമായി തീരട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.